ഹരേ കൃഷ്ണ, നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ, തിരുവോണാശംസകൾ നേരുന്നു. വീണ്ടും ഒരു ചിങ്ങപ്പുലരി വന്ന് ചേർന്നിരിക്കുന്നു. നമ്മളെല്ലാവരും ഓണാഘോഷവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തിരുവോണം വാമന ജയന്തി എന്ന് നമ്മൾ ഓർക്കണം. വാമന അവതാര ദിവസമാണ് നമ്മൾ തിരുവോണമായിട്ട് ആഘോഷിക്കുന്നത്. കേരളത്തിൽ നമുക്കൊക്കെ പലതരത്തിലും ഈ ഓണാഘോഷത്തെ പറ്റിയുള്ള ചർച്ചകൾ നടക്കാറുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പോൾ എന്താണ് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട കഥ, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് ഒന്ന് ചിന്തിക്കാം എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കേരളീയർ കേട്ടത് തന്നെ മാവേലി നാടുവാണിടും കാലം എന്നുള്ള ഒരു കവിത കേട്ടിട്ടാണ് ഓണത്തെപ്പറ്റി നമ്മളൊക്കെ പഠിച്ചു വെച്ചത്. അതിൽ മാവേലി എന്നാണ് പറഞ്ഞിട്ടുള്ളത്, മഹാബലി എന്ന് അവിടെ എവിടെയും പറഞ്ഞിട്ടില്ല. നമുക്ക് ആ മഹാബലി ചരിതം ഒന്ന് കേട്ടു നോക്കാം, അല്ലെങ്കിൽ വാമനൻ്റെ ചരിതം ഒന്ന് കേട്ടു നോക്കാം. നമ്മളൊക്കെ ഇന്ന് ആ ഒരു കഥയെ നമ്മുടെ രീതിയിലേക്ക് മാറ്റി പല ആൾക്കാരും അതിനെ വേണ്ടാത്ത രീതിയിൽ മോശമായി ചിത്രീകരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മളതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം ഓണം ആഘോഷിക്കാൻ. ഭാഗവതം തുടങ്ങിയ പുരാണങ്ങളിലൊക്കെ ഈ മഹാബലിയുടെ ചരിതം വിസ്തരിച്ച് പറയുന്നുണ്ട്. കഥയിലേക്ക് നമുക്കൊന്ന് സഞ്ചരിച്ചു നോക്കാം. പാലാഴി മഥനം എന്ന കഥയുടെ അവസാന ഭാഗത്ത് നിന്നാണ് നമുക്ക് മഹാബലിയുടെ ആ ഒരു ചരിതത്തിലേക്ക് പ്രവേശിക്കാൻ സൗകര്യം. പാലാഴി കടഞ്ഞ് അമൃത് ദേവന്മാർക്ക് കിട്ടി, അസുരന്മാർക്ക് അമൃത് കിട്ടിയില്ല എന്നുള്ളൊരവസ്ഥ വന്നു. ഞങ്ങളെ കബളിപ്പിച്ച് ദേവന്മാർ അമൃത് കഴിച്ചു എന്നറിഞ്ഞ അസുരന്മാരൊക്കെ ദേവന്മാരുടെ യുദ്ധത്തിന് പുറപ്പെടുന്നു. പക്ഷെ അമൃത് കഴിച്ച് ശക്തന്മാരായ ദേവന്മാർ അസുരന്മാരെയൊക്കെ വധിച്ചു.
അങ്ങനെ അസുരവധത്തെക്കുറിച്ചറിഞ്ഞ ഭഗവാൻ മഹാവിഷ്ണു അസുരഗുരുവായ ശുക്രാചാര്യരെ തൻ്റെ ലോകത്തേക്ക് വിളിച്ചു വരുത്തുന്നതും അവിടെ ശുക്രാചാര്യർക്ക് ഉപദേശം നൽകുന്നു. ഈ പ്രപഞ്ചത്തിൽ, ഈ ലോകത്തിൽ ദേവന്മാർ മാത്രം പോരാ, അസുരന്മാരും വേണം. സുഖം മാത്രം പോരാ, ദുഃഖവും വേണം. അതുകൊണ്ട് അസുരന്മാരെയൊക്കെ ജീവിപ്പിക്കണം. അങ്ങയ്ക്ക് മൃതസഞ്ജീവനി മന്ത്രം അറിയാമല്ലോ, ആ വിദ്യ ഉപയോഗിച്ച് അസുരന്മാരെയൊക്കെ ജീവിപ്പിക്കൂ എന്ന് നിർദ്ദേശം കൊടുത്തു. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവാണ് അസുരന്മാരെ ജീവിപ്പിക്കാൻ പറഞ്ഞത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണത്. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ശുക്രാചാര്യര് അസുരന്മാരെ ജീവിപ്പിച്ചു. മരിച്ചുപോയ ഞങ്ങൾക്ക് ഇങ്ങനെയൊരു പുതുജീവൻ നൽകിയ ഗുരുനാഥൻ്റെ ശ്രേഷ്ഠത, ഗുരുനാഥൻ്റെ വൈഭവം മനസ്സിലാക്കിയ ബലി തുടങ്ങിയ അസുരന്മാർക്കൊക്കെ ഗുരുനാഥനോട് എന്തെന്നില്ലാത്ത ബഹുമാനം. ഗുരുനാഥനെ ഈശ്വരന് തുല്യമായി പൂജിക്കാൻ തുടങ്ങി. തൻ്റെ ശിഷ്യന്മാർ തന്നെ ഇങ്ങനെ പൂജിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് കൂടുതൽ കൂടുതൽ ഐശ്വര്യമുണ്ടാവണം എന്ന് സങ്കല്പിച്ച ശുക്രാചാര്യര് മഹാബലിയെ കൊണ്ട് അല്ലെങ്കിൽ ബലിയെ കൊണ്ട് കൂടുതൽ കൂടുതൽ യാഗങ്ങൾ ചെയ്യിപ്പിച്ചു. അതോടുകൂടി ഈ മഹാബലിക്ക് പല വിദ്യകളും പല വസ്തുക്കളും ദിവ്യമായ വസ്തുക്കളൊക്കെ കിട്ടുന്നതായ രംഗം. അങ്ങനെ ഗുരുപൂജ ചെയ്ത് ശ്രേഷ്ഠനായി വന്നും ആ ബലി ദേവലോകം പോലും പിടിച്ചടക്കി. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഗുരുനാഥൻ്റെ അനുഗ്രഹം വളരെ വലുതാണ്. ഗുരുനാഥൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ദേവലോകം പോലും നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഈ കഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗുരുനാഥന്മാരെ നമ്മൾ പൂജിക്കണം, അല്ലെങ്കിൽ ഗുരുനാഥനെ നമ്മൾ അനുസരിക്കണമെന്നാണ്. അല്ലാതെ കണ്ട് കോളേജിലും സ്കൂളിലൊക്കെ അധ്യാപകരെ അടിക്കണം അല്ലെങ്കിൽ കൊല്ലണം എന്നുള്ള ഒരു തരത്തിലുള്ള മോശമായ ചിത്രീകരണവും നമ്മുടെ പുരാണങ്ങളിലില്ല. പക്ഷേ ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിൽ ഇങ്ങനെ പലതും നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ രീതിയാണോ നല്ലത്, അല്ല പുരാണങ്ങളിൽ പറഞ്ഞ ഈ ധാർമ്മികമായ കാര്യങ്ങളാണോ നല്ലതെന്ന് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഗുരുനാഥനെ പൂജിക്കണമെന്നവിടെ കാണിച്ചു തന്നു. അങ്ങനെ ഗുരുനാഥനെ പൂജിച്ചാൽ ഗുരുനാഥൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഏത് സ്വർഗീയ ലോകവും നമുക്ക് സ്വായത്തമാകും എന്ന് അവിടെ തെളിയിച്ചു.
പക്ഷേ തനിക്ക് അവകാശമില്ലാത്ത അല്ലെങ്കിൽ തനിക്ക് പോകേണ്ടതല്ലാത്തൊരു സ്ഥലമാണ് ദേവലോകം. അത് ദേവന്മാർക്ക് ഉള്ള ലോകമാണ്. അവിടെ കടന്നു കയറുക എന്ന് പറഞ്ഞാൽ അത് അധർമ്മമാണ്. ആ അധർമ്മത്തെ നമ്മുടെ സംസ്കാരം ഒരിക്കലും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഈ ദേവന്മാർക്കുണ്ടാകുന്ന കഷ്ടപ്പാട്, അവരുടെ അമ്മയ്ക്കുണ്ടാകുന്ന കഷ്ടപ്പാട്, അങ്ങനെ ദേവമാതാവായ അതിഥിയുടെ പയോവ്രതം എന്നുള്ള വിശിഷ്ടമായ വ്രതത്തിൻ്റെ ഫലമായി ഭഗവാൻ അതിഥിയുടെ പുത്രനായി ജനിക്കാൻ ഉദ്ദേശിക്കുന്നു. അതൊരിക്കലും ബലിയെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. നമുക്കത് കഥ കേൾക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെ അതിഥിയുടെ പുത്രനായി ഭഗവാൻ സൂര്യ തേജസ്സോടുകൂടി അവിടെ ആവിർഭവിച്ചു. ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിൽ ഭഗവാൻ ജനിച്ചു. അഭിജിത്ത് വിജയ എന്ന മുഹൂർത്തത്തിലാണ് ഭഗവാന്റെ ജനനം. അപ്പോൾ തിരുവോണം നാളെന്ന് പറയുമ്പോൾ വാമനമൂർത്തിയുടെ ജനന ദിവസമാണ്, പിറന്നാളാണ്, വാമന ജയന്തിയാണ് എന്ന് നമ്മൾ ഓർക്കുക. അതിനുശേഷം മാത്രമേ ഇവിടെ മഹാബലിയുടെ കാര്യം വരുന്നുള്ളൂ. അപ്പോൾ ഈ തിരുവോണം നാളിൽ വാമനമൂർത്തിയാണ് നമ്മൾ ആരാധിക്കേണ്ടതും സ്മരിക്കേണ്ടതും ആദ്യമായിട്ട്. അങ്ങനെ വാമനമൂർത്തിയായി ഒരു ബ്രഹ്മചാരിക്കുട്ടിയായിട്ട് അവതരിച്ചു. ബ്രഹ്മചാരിയുടെ പ്രായം പെട്ടെന്ന് തന്നെയായി. ഒരു ബ്രഹ്മചാരിക്ക് വേണ്ടുന്ന പല കാര്യങ്ങളുമുണ്ട്. അതൊക്കെ ദേവീദേവന്മാരൊക്കെ കൊടുത്തു സന്തോഷിപ്പിച്ചു. അങ്ങനെ വാമനമൂർത്തി ബലിയുടെ അടുക്കലേക്ക് ചെല്ലുന്നു. ഭാഗവതത്തിലൊക്കെ പറയുന്നു, തം നർമ്മദായാസ്തട ഉത്തരേ ഭൃഗുകച്ഛം എന്ന നർമ്മദാതീരത്തുള്ള പുണ്യഭൂമിയിലാണ് മഹാബലി അല്ലെങ്കിൽ ബലി തൻ്റെ യാഗങ്ങൾ ചെയ്യുന്നത്. അവിടേക്ക് വാമനമൂർത്തി സഞ്ചരിച്ചു. അപ്പോൾ ഭൃഗുകച്ഛം എന്ന് പറഞ്ഞ ഇന്നത്തെ ബറൂച്ച് എന്ന സ്ഥലമാണ്. അത് നമ്മുടെ കേരളത്തിലല്ല. നർമ്മദാ നദി ഒഴുകുന്നത് നമ്മുടെ കേരളത്തിലല്ല. അപ്പോൾ ഈ കഥ നടക്കുന്നത് കേരളത്തിലല്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മഹാബലി അല്ലെങ്കിൽ ഈ ബലി നമ്മുടെ കേരളം ഭരിച്ച ഒരു രാജാവല്ല. ഈരേഴ് പതിനാല് ലോകങ്ങളെയും അടക്കി ഭരിക്കാൻ പ്രാപ്തിയുള്ള ചക്രവർത്തി പദത്തിൽ നിൽക്കുന്ന ഒരു രാജാവാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തേജസ്സും അദ്ദേഹത്തിനുണ്ടാകും എന്ന് നമ്മൾ ഓർക്കുക.
ഈ ബലിയുടെ യാഗസന്നിധിയിലേക്ക് അതീവ തേജസ്സുള്ള വാമനമൂർത്തി എത്തിച്ചേർന്നു. വേണ്ടതുപോലെ ബലി സ്വീകരിച്ചു. കാരണം ബ്രാഹ്മണ ഭക്തനാണ് ഈ ബലി. അതും നമ്മൾ ഓർക്കുക. സജ്ജനങ്ങളെ ബഹുമാനിക്കാൻ നമ്മൾ ഒരിക്കലും മടിക്കരുത്. അത് ഈ പറഞ്ഞ എന്താ മേധാവിത്വം, സവർണ മേധാവിത്വം എന്ന് പറഞ്ഞ് കളയേണ്ടതല്ല. ഒരാൾക്ക് തേജസ്സുണ്ട്, അയാൾക്ക് ഉപാസനയുണ്ട്, അയാൾ ധാർമ്മികമായ വഴിയിൽ സഞ്ചരിക്കുന്നവനാണെങ്കിൽ അവനെ അല്ലെങ്കിൽ അദ്ദേഹത്തെ നമസ്കരിക്കാനോ പൂജിക്കാനോ ഒരിക്കലും നമ്മൾ മടിക്കരുത്. അതും കൂടി ഇവിടെ കാണിച്ചു തരുന്നു. ഇല്ലെങ്കിൽ ഒരു ബ്രാഹ്മണ കുട്ടിയെ ചക്രവർത്തി പദത്തിലിരിക്കുന്ന ഈ മഹാബലിക്ക് ഇങ്ങനെ പൂജിക്കേണ്ട ആവശ്യമില്ല. സജ്ജനങ്ങളെ പൂജിക്കുമ്പോൾ അത് നമുക്ക് നന്മ മാത്രമേ ഉണ്ടാവൂ എന്നറിയാം, അസുരനായിട്ട് കൂടി മഹാബലിക്ക്. പക്ഷെ അസുരന്മാരല്ല മനുഷ്യരാണെന്ന് പറയുന്ന നമുക്ക് അതിൽ ലജ്ജ തോന്നുന്നു, അതിനെ നമ്മൾ വിമർശിക്കുന്നു. ഇവിടെ മഹാബലി വാമനമൂർത്തിയുടെ പാദം കഴുകി ആ തീർത്ഥജലത്തെ തൻ്റെ ശിരസിലേക്ക് അണിഞ്ഞു. ജനകൽമഷാപഹം, ജനങ്ങളുടെ കൽമഷങ്ങളെ ഇല്ലാണ്ടാക്കുന്ന ഭഗവാന്റെ പാദതീർത്ഥത്തെ തൻ്റെ ശിരസിലേക്ക് സ്വീകരിച്ചു. ചന്ദ്രമൗലിയായ മഹാദേവൻ പോലും ഏതൊരു ഭഗവാന്റെ പാദതീർത്ഥത്തെയാണോ ശിരസിൽ വഹിച്ചത്, അതുപോലൊരു ഭാഗ്യം ഈ ബലിക്കുമുണ്ടായി എന്ന് പറയുന്നു. അങ്ങനെ വേണ്ടതുപോലെ പൂജിച്ചു. നമ്മളാണെങ്കിലിപ്പോൾ ബ്രാഹ്മണരുടെ പാദം കഴുകിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ വലിയ വിഷയങ്ങളുണ്ടായ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തെ ഇല്ലാണ്ടാക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. സജ്ജനമായിട്ടുള്ള ഒരാളുടെ കാല് കഴുകിച്ചാൽ നല്ലത് തന്നെയാണ്. അതിനൊരിക്കലും നമ്മൾ മോശമായിട്ട് ചിത്രീകരിക്കേണ്ട. കാരണം അവരുടെ ശ്രേഷ്ഠത, അവരുടെ ആ ഒരു വൈഭവം, അതിനെ നമ്മൾ മാനിക്കുക തന്നെ വേണം. അതിപ്പോൾ നമ്മൾ ഈ പൂണൂലിട്ടു എന്നുള്ള ഒരിത് മാത്രം കാണണ്ട. എത്രയോ യോഗ്യന്മാരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ നമ്മൾ പൂജിക്കേണ്ട ആൾക്കാരാണ്. കാരണം എനിക്ക് പറ്റാത്ത എന്തെല്ലോ നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശ്രേഷ്ഠതയുണ്ട് എന്നുണ്ടെങ്കിൽ പൂജിക്കാൻ ഒരു മടിയും വേണ്ട എന്നിവിടെ കാണിച്ചു തരുന്നു. എന്നിട്ട് എന്തു വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മൂന്നടി മണ്ണ് വേണം, അത് എൻ്റെ കാലുകൊണ്ട് അളക്കാൻ പാകത്തിനെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലോകം മുഴുവൻ തൻ്റേതാണെന്നുള്ള അഹങ്കാരം മഹാബലിക്കുണ്ടായിരുന്നു. ഞാൻ കേമനാണ്, എൻ്റേതാണ് ഈ ഭൂമി മുഴുവൻ എന്നുള്ള ഒരഹങ്കാരം. അതുകൊണ്ട് തന്നെ ഇവിടെ ബലിയുടെ വാക്കുകൾ എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ, ഈ മൂന്നടി മണ്ണ് എന്ന് ചോദിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നിനക്കിത് പോരാന്ന് തോന്നിയാ വേറൊരാളുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരും, അതിനിടവരരുത്. കാരണം അത് എനിക്ക് മോശമാണ്. മഹാബലി കൊടുത്തിട്ട് മതിയാവാഞ്ഞ് വാമനൻ വേറെ ആളുടെ മുന്നിൽ പോയി എരന്ന് വാങ്ങിയെന്ന് പറഞ്ഞാൽ അത് തനിക്ക് മോശമാണ്. കാരണം ലോകാനാം ഏകമീശ്വരം, ഈ ലോകത്തിൻ്റെ മുഴുവൻ ഈശ്വരനാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോഴാണ് വാമനമൂർത്തിക്ക് മഹാബലിയുടെ അഹങ്കാരം അവിടെ തെളിഞ്ഞു കണ്ടത്. കാരണം എല്ലാം തന്നിൽ അർപ്പിക്കാൻ പാകത്തിനായിരുന്നു മഹാബലിയുടെ വാക്കുകളൊക്കെ. അപ്പോൾ എന്ത് ചെയ്യുന്നുള്ളൊരു വിഷമം വാമനമൂർത്തിക്കുണ്ടായിരുന്നു. കാരണം എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് പറഞ്ഞിങ്ങനെ സകലവും തനിക്ക് സമർപ്പിക്കാൻ നിൽക്കുമ്പോൾ എങ്ങനെ ഇവനെ കീഴടക്കുമെന്നുള്ള ചിന്തയുണ്ടായിരുന്നു. പക്ഷേ ലോകാനാം ഏകം ഈശ്വരം, ഞാനാണ് കേമൻ എന്നുള്ളൊരു തോന്നൽ, എൻ്റെതാണ് ഇതൊക്കെ എന്നുള്ള തോന്നൽ വന്നപ്പോൾ അത് അങ്ങനെ വിടാൻ പറ്റില്ല എന്ന് ഭഗവാന് തോന്നി. അപ്പോഴാണ് പറഞ്ഞത് മൂന്നടി മണ്ണ് മതി, ഇനിയിപ്പോൾ ഇതുകൊണ്ട് തൃപ്തിപ്പെടാത്തവന് എത്ര കിട്ടിയിട്ടും കാര്യമില്ല. ദരിദ്രോ യസ്തു അസന്തുഷ്ട, കിട്ടിയതിൽ സന്തോഷമില്ലാത്തവൻ ദരിദ്രനാണ്, അവൻ എത്ര കിട്ടിയാലും മതിയാവില്ല. അതുകൊണ്ട് മൂന്നടി മതി എന്ന് പറയുന്നു. ഇങ്ങനെ കൊടുക്കുന്ന ആള് എന്ത് വേണമെങ്കിലും തരാമെന്ന് പറയുക, വാങ്ങുന്ന ആൾ എനിക്കത് മതി ഇത് മതി എന്ന് പറയാം. ഇങ്ങനെ പൊതുവെ ഈ ലോകത്ത് കാണാറില്ല. കാരണം കൊടുക്കുന്ന ആൾ ഇത് പോരെയെന്ന് ചോദിക്കും, അത്ര പോരെ അത്ര പോരെ എന്ന് ചോദിക്കും. നമ്മളായാലും ഭിക്ഷക്കാർ വന്നാൽ അഞ്ച് രൂപ പോരെ രണ്ട് രൂപ പോരെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇവിടെ കൊടുക്കുന്ന ആൾ പറയാണ്, ഭിക്ഷക്കാരനാണെങ്കിൽ നൂറ് കൊടുക്കാന്ന് പറയുമ്പോൾ ഭിക്ഷക്കാരൻ പറയാണ് എനിക്ക് രണ്ട് രൂപ മതി, അല്ലെങ്കിൽ എനിക്ക് പത്ത് രൂപ മതി എന്ന് പറഞ്ഞ് മതി മതി എന്ന് പറയാണ്. ഇങ്ങനെയൊരു വൈപരീത്യം പൊതുവെ ഉണ്ടാവാറില്ല. ഇത് കണ്ടപ്പോൾ ഗുരുനാഥനായ ശുക്രാചാര്യർക്ക് തന്നെ സംശയമുണ്ടായി. ശുക്രാചാര്യർക്ക് ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലായത് ഭഗവാൻ വിഷ്ണുരവ്യയ ദേവാനാം കാര്യസാധക, ദേവന്മാരുടെ കാര്യം സാധിക്കാൻ വന്ന മഹാവിഷ്ണുവാണിത് എന്നു മനസ്സിലായി ഒരു ഗുരുനാഥന്റെ കടമ ഭഗവാനെ കാണിക്കലാണ്. ആ ശിഷ്യനോട് പറഞ്ഞു, ഇത് മഹാവിഷ്ണുവാണ്, ദേവന്മാരുടെ കാര്യം സാധിക്കാൻ വന്ന കശ്യപന്റെയും അതിഥിയുടെയും പുത്രനായി വന്ന വാമനമൂർത്തി ഭഗവാൻ മഹാവിഷ്ണുവാണ്. അതുകൊണ്ട് നീ എല്ലാം കൊടുക്കുന്നു പറയരുത്. കൊടുത്തു കഴിഞ്ഞാൽ രണ്ടടി കൊണ്ട് സകലവും അളന്ന് മൂന്നാമത്തെ അടി വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ശിഷ്യന് കാണിച്ചു കൊടുത്തു. അപ്പൊ മഹാബലിക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് ഭഗവാനാണെന്നും ദേവന്മാരുടെ കാര്യം സാധിക്കാൻ വന്നവനാണെന്നൊക്കെ ഇവിടെ മനസ്സിലായിട്ടുണ്ട്. ഒരിക്കലും മനസ്സിലാവാതെയല്ല കൊടുക്കുന്നത്. ഗുരുനാഥനോട് പറഞ്ഞു, സത്യമായൊരു വാക്ക് ഞാൻ പറഞ്ഞു, പ്രഹ്ലാദന്റെ വംശത്തിൽ വിരോചനന്റെ പുത്രനായി ജനിച്ച എനിക്ക് അസത്യം പറയാൻ പറ്റില്ല.
പിന്നെ വന്നത് ഭഗവാനാണെങ്കിൽ ഈ ഭഗവാനല്ലേ സകലതും സമർപ്പിക്കേണ്ടത് എന്ന ഭാവത്തിൽ ആ ദാനം ചെയ്യാൻ വേണ്ടി തയ്യാറാവുമ്പോഴേക്കും ഗുരുനാഥൻ ശപിക്കുന്നു. കാരണം ഗുരുനാഥൻ്റെ അനുഗ്രഹമുള്ളിടത്തോളം കാലം ഭഗവാന് ആ ബലിയെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ തൻ്റെ ശിഷ്യൻ ഉയരണം എന്ന് കരുതിയിട്ട് തന്നെയാണ് ശപിക്കുന്നത്. കാരണം തൻ്റെ ശാപമേറ്റാലും എൻ്റെ ശിഷ്യൻ സത്യവാക്കിൽ നിന്നും മാറുന്നില്ല എന്ന് ലോകം കാണണം, ഇവനെ ഉയർത്തിക്കൊണ്ടുവരണം എന്ന് ഗുരുനാഥൻ്റെ മോഹം. ഭഗവാനെ നോക്കിയിട്ടാണ് ഈ മഹാബലിയോടുള്ള ശാപം പൊഴിക്കണത്. കാരണം എൻ്റെ ശിഷ്യൻ്റെ കേമത്വം അങ്ങ് കണ്ടോളൂ എന്ന ഭാവത്തിൽ. ഇങ്ങനെ ഏവം ശബ്ദ, അങ്ങനെ ഗുരുനാഥൻ്റെ ശാപവാക്കുകൾ ഉണ്ടായിട്ടും സത്യാ ന ചലിതോ മഹാൻ, അവിടെയാണ് ബലി മഹാബലിയായിട്ട് തീരുന്നത്. സത്യാ ന ചലിതോ മഹാൻ, ആ സത്യവാക്കിൽ നിന്നും ബലി ചലിച്ചില്ല, അതുകൊണ്ട് മഹാനായി തീർന്നു. അങ്ങനെ മഹാബലിയായി. അവിടെ ഭഗവാൻ രണ്ടടി കൊണ്ട് സകല പ്രപഞ്ചങ്ങളെയും അളന്നെടുക്കുന്നു. മൂന്നാമത്തെ അടിവെക്കാൻ സ്ഥലമില്ല, നിന്റെ സത്യവാക്ക് എവിടെയെന്ന ഭാവത്തിൽ ഭഗവത് പാർഷദന്മാർ വന്ന് ബലിയെ കെട്ടിയിടുന്നു. അപ്പോഴും ഒരു തരത്തിലും വിഷമുണ്ടായില്ല ബലിക്ക്. കാരണം ഇതൊക്കെ എൻ്റെതാണ്, ഞാനാണ് ഈ ലോകത്തിൻ്റെ അധിപൻ എന്ന ഭാവത്തിലൊരു അഹങ്കാരം ഉണ്ടായി. അപ്പോൾ എൻ്റെതായിട്ടുള്ള സകലതും രണ്ടടി കൊണ്ടങ്ങ് അളന്നു. പക്ഷേ ഞാനിവിടെ ബാക്കിയുണ്ടല്ലോ, ഞാനെന്ന ഭാവം ഇവിടെ ബാക്കിയുണ്ടല്ലോ. അതുകൊണ്ട് എന്നെ ഒരു കടക്കാരനാക്കരുതങ്ങ്. എന്ത് വേണം? നേരത്തെ വന്ന ആ ചെറിയ സ്വരൂപത്തെ തന്നെ സ്വീകരിച്ച് അങ്ങയുടെ ആ കുഞ്ഞു പാദങ്ങളെ എടുത്ത് എൻ്റെ ശിരസിൽ വെച്ച് എൻ്റെ ഈ ഞാനെന്ന ഭാവത്തെ മൂന്നാമത്തെ അടി കൊണ്ടളക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഭഗവാന് സന്തോഷായി. തൻ്റെ പരമഭക്തനാണ് ബലി എന്ന് മനസ്സിലാക്കി ഭഗവാൻ അനുഗ്രഹിക്കാൻ വേണ്ടി പുറപ്പെടുന്നു. തൻ്റെ പാദത്തെ വെച്ച് അനുഗ്രഹിക്കുന്നു. ചില സന്യാസി വൈദ്യന്മാരൊക്കെ പാദത്തെ വെച്ച് അനുഗ്രഹിക്കാറുണ്ട്. അതൊരിക്കലും നമ്മൾ ചവിട്ടിത്താഴ്ത്തി എന്ന് കണക്കാക്കരുത്. ഇവിടെ ചവിട്ടി എന്ന് തോന്നേണ്ടത് ആർക്കാണ്? ആ ചവിട്ട് കൊള്ളുന്ന ആൾക്കാണ്. നമ്മളല്ല പറഞ്ഞു നടക്കേണ്ടത് ചവിട്ടിത്താഴ്ത്തി ചവിട്ടിത്താഴ്ത്തി എന്ന്. ഇവിടെ ബലിക്ക് ഒരു തരത്തിലും വിഷമുണ്ടായില്ല. മൂന്നാമത്തെ അടി എൻ്റെ ശിരസിൽ വെക്കൂ എന്ന് പറഞ്ഞത് തന്നെ ബലിയാണ്. പിന്നെ ഇത് കേട്ട ഭഗവാൻ പറഞ്ഞു, ഇന്ദ്രസേന മഹാരാജ, അങ്ങ് അടുത്ത മന്വന്തരത്തിലെ ദേവേന്ദ്രനായിട്ട് മാറും. അനുഗ്രഹിക്കുകയാണ് അവിടെ നിന്ന് അങ്ങോട്ട് ഭഗവാൻ. ഒരിക്കലും അങ്ങ് വിഷമിക്കണ്ട, അടുത്ത മന്വന്തരത്തിലെ ദേവേന്ദ്രനായി അങ്ങയെ ഞാൻ അവരോധിക്കുന്നു. അപ്പോൾ അത്രയ്ക്ക് ശ്രേഷ്ഠമായ പദവിയാണ് ഭഗവാൻ അവിടെ കൊടുക്കുന്നത്. പിന്നെ ഇപ്പൊ എന്തു വേണം? അടുത്ത മന്വന്തരം വരെയുള്ള കാലം ഇവിടെ ജീവിക്കണം, ഇവിടുന്ന് കഷ്ടപ്പെടണ്ട. സുതലം സ്വർഗിഭിപ്രാർത്ഥ്യം, സുതലം എന്ന സ്വർഗത്തേക്കാൾ സുന്ദരമായൊരു ലോകമുണ്ട്, അവിടെ അങ്ങ് വസിക്കൂ, അവിടത്തേക്ക് അങ്ങ് പോയിക്കോളൂ എന്ന് പറയാണ്. ഇതൊക്കെ പറയുമ്പോഴേക്കും അവിടെ പ്രഹ്ലാദൻ ഓടി വരുന്നു. ബലിയുടെ മുത്തച്ഛനാണ്. പ്രഹ്ലാദൻ പറഞ്ഞു, ഭഗവാൻ എന്തൊരനുഗ്രഹമാണ് എൻ്റെ പേരക്കുട്ടിക്ക് കിട്ടിയത്. എനിക്ക് അങ്ങയുടെ ശിരസി പത്മകരപ്രസാദ, ആ താമര പോലെയുള്ള കൈകളെ കൊണ്ടുള്ള അനുഗ്രഹമാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ എൻ്റെ പേരക്കുട്ടിയാകുമ്പോഴേക്കും അങ്ങയുടെ ആ പാദാരവിന്ദം കൊണ്ടുള്ള അനുഗ്രഹം ഉണ്ടായല്ലോ. ഇതിലപ്പുറം എത്ര എന്ത് വേണം? കൽപ്പതരു സ്വഭാവ, അങ്ങ് ഒരു കൽപ്പതരു പോലെ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന സ്വഭാവക്കാരനാണല്ലോ. സന്തോഷമായി ഭഗവാനെ എന്ന് പറഞ്ഞ് ഭഗവാനെ നമസ്കരിക്കുന്നു. ഭഗവാൻ പറഞ്ഞു, ഈ ബലിയും പ്രഹ്ലാദ അങ്ങും ഒക്കെ കൂടി കുടുംബത്തോടുകൂടി സുതലം എന്ന സ്വർഗലോക സ്വർഗത്തെക്കാൾ സുന്ദരമായ ലോകത്തിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അനുഗ്രഹിച്ച് യാത്രയാക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, ഞാനും വരാം. കാരണം എൻ്റെ ഭക്തനെ എനിക്ക് എപ്പോഴും കണ്ടോണ്ടിരിക്കാലോ. നിങ്ങൾ രണ്ടാളും എൻ്റെ പരമഭക്തന്മാരാണ്, ഭക്തലോക ചക്രവർത്തിയാണ് പ്രഹ്ലാദ്, അതുപോലെ തന്നെ ബലിയും. നിങ്ങളെപ്പോലുള്ള ഭക്തന്മാരെ കാണുന്നതല്ലേ എനിക്കൊരു സുഖം. സാധൂനാം ഹൃദയം തു അഹം, സാധുക്കളുടെ ഹൃദയത്തിൽ എല്ലാ സമയത്തും എന്നെ കാണാൻ സാധിക്കും. അതുപോലെ എൻ്റെ ഹൃദയത്തിലും എപ്പോഴും നിങ്ങളെപ്പോലുള്ള ഭക്തന്മാർ മാത്രമേ ഉള്ളൂ എന്ന് ഭഗവാൻ പറയുന്നതായ രംഗം. അങ്ങനെ ഭഗവാനും ഞാൻ കാവൽക്കാരനായിട്ട് നിൽക്കാം, സദാ സന്നിഹിതം തത്ര, സുതലലോകത്തിൽ ഞാൻ അങ്ങയുടെ കാവൽക്കാരനായിട്ട് നിൽക്കാമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് യാത്രയാകുന്നു. ഇന്നും അവിടെ കാവൽക്കാരനായിട്ട് വാമനമൂർത്തി ഉണ്ടെന്ന് പറയുന്നു. ഇതിപ്പോൾ നമ്മൾ ആരെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം വരിക. അതിലും ഒരു പ്രമാണ കഥ പറയുന്നു. രാവണനൊരിക്കൽ ഈ പറഞ്ഞ സുതലലോകത്തിൽ പോയി എന്നും അവിടെ ചെറിയ ബ്രാഹ്മണക്കുട്ടിയായിട്ടുള്ള വാമനനെ കണ്ടു എന്നും മഹാബലിയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ വാമനമൂർത്തി പറഞ്ഞു, ഇപ്പം കാണാൻ പറ്റില്ല, മഹാബലി തിരക്കിലാണ്, അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല എന്നുള്ള ഭാവത്തിൽ, ഈ ചെറിയ കുട്ടിയൊന്നും എന്നെ നിയന്ത്രിക്കണ്ട എന്ന ഭാവത്തിൽ, ഞാൻ ആള് കേമനാണെന്ന ഭാവത്തിൽ ഈ രാവണനകത്തേക്ക് കയറാൻ നോക്കുമ്പോഴേക്കും മഹ ആ വാമനമൂർത്തിയുടെ ആ പെരുവിരലൊന്ന് ചലിച്ചതേ ഉള്ളൂ.
രാവണൻ പിന്നെ തിരിച്ചു പോകുമ്പോൾ പുഷ്പക വിമാനമൊന്നും വേണ്ടി വന്നില്ല, നേരെ ലങ്കയിൽ തൻ്റെ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ വന്ന് വീണു. എന്താ വീണത് എന്ന ഭാവത്തിൽ രാവണൻ്റെ ഭാര്യ മണ്ഡോദരി വന്ന് നോക്കിയപ്പോൾ രാവണൻ തലകുത്തി വീണിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടൊരു കഥ. അപ്പോൾ അവിടെ മഹാബലിയുടെ കാവൽക്കാരനായിട്ട് വാമനമൂർത്തി ഉണ്ടെന്ന് പറയുന്നു. ഇതാണ് കഥ. ഈ കഥയിൽ എവിടെയാണ് നമ്മൾ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി എന്നുള്ള ഭാഗം കേൾക്കുന്നത്? അങ്ങനെ ഒരാളെ ചവിട്ടി ഭൂമിയുടെ അടിയിലേക്ക് താഴ്ത്താൻ പറ്റൂ? അത് സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാവേണ്ടതല്ലേ? നമ്മളൊക്കെ കേരളത്തിലെന്താ സാക്ഷരന്മാരെന്ന് പറഞ്ഞിട്ടിങ്ങനെ നമ്മുടെ ഈ പുരാണ കഥകളെ മോശമായിട്ട് ചിത്രീകരിക്കുമ്പോൾ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾക്ക് സ്വയം ചിന്തിക്കാനോ സാധിക്കുന്നില്ല. മറ്റുള്ള ഒരു മതസ്ഥരെയാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിൽ അതിൻ്റെ ഫലം വലുതായിരിക്കും. പക്ഷെ നമുക്ക് നമ്മളെ തന്നെ വിശ്വാസമില്ല. നമ്മളെ ഹിന്ദു അല്ലെങ്കിൽ നമ്മുടെ ഈ സനാതന ധർമ്മത്തിലുള്ള ആൾക്കാർക്കൊന്നും ഈ പറഞ്ഞ നമ്മളെ എങ്ങനെ മോശമായി ചിത്രീകരിച്ചാലും വിഷമമില്ല. അതിനെ ചിത്രീകരിക്കുന്നതും നമ്മുടെ ഇടയിലുള്ള ആൾക്കാർ തന്നെയാണ്, അല്ലാണ്ട് മറ്റു മതസ്ഥരെ നമ്മൾ കുറ്റം പറയണ്ട. അവർക്ക് അവരുടെ ഐക്യമുള്ളത് കൊണ്ട് അവരുടെ ഈ പറഞ്ഞ ആരാധനാ സമ്പ്രദായത്തെ ചോദ്യം ചെയ്യാൻ എല്ലാവരും പേടിക്കുന്നു. നമുക്ക് ഈ ഐക്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ എന്തും ചെയ്യാം. നമ്മുടെ ഈ ആരാധനാമൂർത്തികളെ എങ്ങനെ വേണമെങ്കിലും ചിത്രീകരിക്കാം. അതിലൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യവും ചിത്രം പലതരത്തിൽ വരയ്ക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. നമ്മളാരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, കാരണം കുറച്ചു കാലം കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളൊക്കെ ഈ പറഞ്ഞ നമ്മുടെ പുരാണത്തിൽ പറയുന്ന എത്രയോ എത്രയോ നല്ല കഥകളൊക്കെ കേൾക്കേണ്ടി വരിക മോശമായിട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കുട്ടികൾ പറയും, ഇത്ര മോശമാണോ നമ്മുടെ ഈ ഒരു സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഹൈന്ദവ മതം എന്ന് ചിന്തിക്കും. നമ്മുടെ ഈ സനാതന ധർമ്മമാണ് ഏറ്റവും ശ്രേഷ്ഠം. അത് നമുക്കതിലുള്ള കഥകൾ വേണ്ടതുപോലെ മനസ്സിലാക്കുമ്പോൾ തെളിഞ്ഞു വരും. അല്ലാതെ കണ്ട് അവിടെ ഇവിടെയും കുറച്ച് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ശ്രദ്ധിക്കുക. ഇതിലിപ്പോൾ അടി കിട്ടിയവനാണ് അതിൻ്റെ വിഷമം പറയേണ്ടത്. ഇവിടെ മഹാബലിക്ക് വിഷമില്ല, കാരണം സന്തോഷമായിട്ടാണ് നിൽക്കുന്നത്, ഭഗവാൻ എപ്പോഴും കാണാലോ എന്നുള്ള ഭാവത്തിൽ. ഭഗവാന്റെ പാദം കൊണ്ട് തന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറയുന്നു ബലി. എൻ്റെ അഹംഭാവം ഇല്ലാണ്ടാക്കി തരണേ, എൻ്റേത് എന്ന ഭാവം ഇല്ലാണ്ടാക്കി തരണമെന്ന് പറയുന്നു. നമുക്കും അതന്നെയാണ് വേണ്ടത്. നമ്മുടെയും അഹങ്കാരവും അഹംഭാവവും ഇല്ലാണ്ടാവുകയാണ് വേണ്ടത്. പിന്നെ പറയേണ്ടത് മഹാബലിയുടെ കുടുംബക്കാരാണ്. മഹാബലിയുടെ ഭാര്യ വിന്ധ്യാവലി പറയുന്നുണ്ട്, ഭഗവാനെ കളിക്കാനുള്ള കുറച്ച് സാധനങ്ങളാണ് ഇവിടെയുള്ളത്. അതിനെ ഇവിടെ ക്രീഡാർത്ഥമാത്മന ഇതം, അതിനെ ഇങ്ങനെ കളിക്കണം. അപ്പോൾ ഇത് നമ്മളെ നമ്മളതാണെന്ന് വിചാരിച്ച് നമ്മൾ അഹങ്കരിക്കുന്നു. എൻ്റെ ഭർത്താവ് അങ്ങനെ അഹങ്കരിച്ചു, എന്തായാലും കിട്ടേണ്ടത് ഇപ്പോൾ കിട്ടി, ഇനിയെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു മോശം ബുദ്ധി നന്നാക്കി എടുക്കണമെന്ന് തന്നെയാണ് പറയണത്. അപ്പോൾ വിന്ധ്യാവലി എന്ന ഭാര്യ അതിനെ അനുകൂലിക്കുന്നു. പിന്നെ മുത്തച്ഛനായ പ്രഹ്ലാദനും വന്നിട്ട് തൻ്റെ പേരക്കുട്ടിക്ക് വലിയൊരു അനുഗ്രഹം കിട്ടിയല്ലോ, അങ്ങയുടെ പാദം കൊണ്ടുള്ള അനുഗ്രഹം കിട്ടിയല്ലോ എന്ന് പറയുന്നു. അപ്പോൾ ബലിക്കോ ബലിയുടെ കുടുംബക്കാർക്കോ ഒന്നും അതിൽ വിഷമില്ല, സന്തോഷമേ ഉള്ളൂ. അവിടെയും ഭഗവാൻ തൻ്റെ ഭക്തനെ ശ്രേഷ്ഠനാക്കിയെടുത്തു. എന്തൊക്കെ സംഭവിച്ചാലും സത്യാന്ന ചലിതോ മഹാൻ, സത്യത്തിൽ നിന്ന് ചലിക്കാത്ത വ്യതിചലിക്കാത്ത ആളാണ് മഹാബലി എന്ന് കണ്ടോളൂ ലോകരെ എന്ന് കാണിച്ചു തരികയാണ്. തൻ്റെ ഭക്തന് പ്രാധാന്യം കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ആളാണ്. അപ്പം അങ്ങനെയുള്ള വാമനമൂർത്തിയെ നമ്മൾ മോശമായിട്ട് ചിത്രീകരിച്ചാൽ പരമഭക്തനായ മഹാബലിക്ക് ഇഷ്ടാവില്ല. ഇനി മഹാബലിയെ മോശമായിട്ട് ചിത്രീകരിച്ചാലോ അത് ഭഗവാനും ഒട്ടും ഇഷ്ടാവില്ല. നമ്മൾ കാണാം, ഓണക്കാലൊക്കെ വരുമ്പോൾ മഹാബലിയെ മോശമായിട്ട് ചിത്രീകരിക്കണത് കാണാം. ഓണത്തപ്പ കുടവയറാന്നൊക്കെ പറഞ്ഞിട്ട് ഈ മഹാബലിക്ക് കുടവയറുണ്ടെന്നും ഓലക്കുടയുണ്ടെന്നൊക്കെ പറഞ്ഞത് ആരാ? രവിവർമ്മ വരച്ച ഒരു ചിത്രത്തിലുണ്ട്, ശരിക്കൊരു യോഗ്യനായ ഒരു ചക്രവർത്തിയുടെ ഒരു ചിത്രം. അത്ര അത്തരത്തിലുള്ള ഒരു ചിത്രമാണ് നമ്മൾ മനസ്സിൽ കാണേണ്ടത്. കാരണം ആ ഒരു തേജസ്സും ഈ പറഞ്ഞ ദേവലോകം പോലും കീഴടക്കാനുള്ള ഒരു ആരോഗ്യം ഉള്ള ഒരു വ്യക്തിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ കണ്ട് ഉണ്ടു ഉറങ്ങിയും വയറൊക്കെ വീർത്ത് നടക്കാൻ പറ്റാത്ത ഒരാളല്ല, ഒരു യോദ്ധാവാണ് മഹാബലി. പിന്നെ ഒരു ചക്രവർത്തിക്ക് ഓലക്കുടയൊന്നും എടുത്ത് നടക്കണ്ട. ഓലക്കുട വാമനമൂർത്തിയായിരുന്നു. ആ ബ്രാഹ്മണ ഭാവത്തിലുള്ള വാമനമൂർത്തിയാണ് ഓലക്കുട എടുത്ത് നടന്നത്. അതും നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ മഹാബലി എന്ന് പറഞ്ഞ രാജസിംഹാസനത്തിലിരുന്ന്, ദേവലോകത്തിലുള്ള സിംഹാസനത്തിൽ പോലും ഇരുന്ന് ആ സ്വർണ്ണക്കുട അല്ലെങ്കിൽ രത്നങ്ങൾ പതിച്ച കുടയെടുത്ത് നടക്കാനുള്ള യോഗ്യതയുള്ള രാജാവായിരുന്നു, അസുര ചക്രവർത്തിയായിരുന്നു എന്ന് നമ്മൾ മറക്കരുത്. അപ്പോൾ ഭക്തനെയും ഭഗവാനെയും ഒരിക്കലും നിന്ദിക്കുന്ന തരത്തിലുള്ള ഭാവം നമ്മുടെ ഇടയിൽ നിന്നുണ്ടാവരുത്. നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട് ഭഗവാൻ. ആ ബുദ്ധിയെ നമ്മൾ വേണ്ടതുപോലെ പ്രകാശിപ്പിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ തെറ്റായിട്ടുള്ള പലതും കണ്ടാലും അത് കലിയുഗത്തിൻ്റെ വൈഭവമാണ്, ആ കലിയുടെ കളിയാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. തിരുത്താൻ പറ്റുന്നവരെ നമ്മൾ തിരുത്തുക. ചിലവരെന്തായാലും തിരുത്താനാവില്ല. കാരണം അവർക്ക് അവരുടെ മനസ്സിൽ ഇതിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. സനാതന ധർമ്മമാണിത്. ഇത് നശിക്കണതല്ല. ഇവിടെ നമ്മുടെ കേരളത്തിൽ നശിച്ചാൽ അല്ലെങ്കിൽ ഭാരതത്തിൽ നശിച്ചാൽ അമേരിക്കയിലൊക്കെ ഈ ധർമ്മം വല്ലാണ്ട് കൊണ്ടുവരുന്നുണ്ട് ആൾക്കാർ. അവരൊക്കെ വന്ന് നമ്മുടെ ഈ സനാതനധർമ്മം പഠിച്ചു പോകുന്നുണ്ട്. അതൊക്കെ ഇവിടെ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നിലനിൽക്കും. പക്ഷേ നമ്മുടെ ഈ ഒരു പ്രദേശത്ത് നമ്മുടെ ഈ ധർമ്മം നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഒരു കാലത്ത് നമ്മൾ ചെയ്ത ആരാധനയെ കുറ്റപ്പെടുത്തുന്നവർ തന്നെ ഇപ്പോൾ വലിയ സംഗമങ്ങൾ നടത്തുന്നു. ഇങ്ങനെ ഓരോന്നും നമ്മൾ കാണേണ്ടി വരും. ഇതിൻ്റെയൊക്കെ ലക്ഷ്യം വേറെയാണ്. അത് ബുദ്ധിയുള്ള നമ്മുടെ ഈ ഒരു സനാതനത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ അതിനനുസരിച്ച് കൊണ്ടുവരിക.
അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കി നല്ല രീതിയിലൊരു ഓണാഘോഷം വരുമെന്നും ഇനിയുള്ള കാലം ഈ പറഞ്ഞതായ നമ്മുടെ മനസ്സിലൊക്കെയുള്ള ഒരു വിപരീതമായ സങ്കല്പങ്ങളെ മാറ്റി അങ്ങനെ ചിത്രീകരിക്കുമ്പോൾ ഇങ്ങനെയല്ല വേണ്ടത്, മഹാബലിയുടെ ചിത്രം ഇങ്ങനെയല്ല വേണ്ടത് എന്ന് നമുക്ക് പറയാൻ പറ്റണം. ഒരു ഓണാഘോഷ പരിപാടിയിൽ മഹാബലിയുടെ വേഷം കിട്ടുമ്പോൾ നമ്മുടെ ഈ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മഹാബലി എന്ന വ്യക്തി ഇങ്ങനെയുള്ള ആളല്ല, ഒരു ദൃഢഗാത്രനായിട്ടുള്ള ഒരു യോദ്ധാവിൻ്റെ ശക്തി ബലം ഉള്ള ആളാവണം എന്ന് നമ്മൾ തീരുമാനിക്കുക. അങ്ങനെ ഓരോ കാര്യവും നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരുറപ്പുണ്ടായി കഴിഞ്ഞാൽ നമ്മളാരും ചോദ്യം ചെയ്യില്ല. വേണ്ടതുപോലെ ഭംഗിയായിട്ടും വിശ്വാസത്തോടു കൂടിയും ആ ഒരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടും നമുക്ക് ഇനിയുള്ള ഓണാഘോഷങ്ങൾ നടത്താൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഒരു നല്ല തരത്തിലുള്ള ഓണാഘോഷത്തെ നേരുന്നു. അറിവില്ലായ്മയാകുന്ന അന്ധകാരത്തെ മാറ്റി ആ അറിവാകുന്ന തെളിദീപം നമ്മുടെ ഹൃദയത്തിൽ കൊളുത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും തിരുവോണാശംസകൾ, വാമന ജയന്തി ആശംസകൾ നേരുന്നു. ഹരേ കൃഷ്ണ.